അസ്സലാമു അലൈക്കും. എല്ലാരും വായോ. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, അങ്ങോട്ട് തിരിഞ്ഞ് അത് എപ്പുറത്തോട്ട് ഇരുന്നാൽ കഴിഞ്ഞാലേ ഈ മതിലിന്റെ വെട്ടം കാണുമ്പോൾ മുഖത്തൊരുമാതിരി വെട്ടം കണക്കാം. ഇങ്ങനെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല, വെട്ടം അടിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ അങ്ങനെ തോന്നുന്നറിയാ? ഇവിടെ ഞങ്ങൾ കല ഇതിട്ട് വിരിയിട്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ തിരിഞ്ഞിരിക്കുമ്പം തോന്നുന്നത്. അയ്യോ, ഉറങ്ങാൻ കിടന്നാ ഉറക്കം വരത്തില്ല. സത്യം, ഞാൻ ഉറങ്ങാൻ കിടന്നേ പിന്നെ ലൈവ് ചെയ്യാന്ന് പറഞ്ഞിരുന്നേ. അത് എഴുതില്ല. അങ്ങനെ പിന്നെ ഞാൻ എണീച്ച് ചായ കുടിച്ചു. ഇവിടെ എണീച്ച് ഇവിടെ ഇരുന്നു ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ചായ തട്ടിപ്പോയി. നൈറ്റി കൂടെ കസാരയിലൊക്കെ ആയി. പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതിന്റെ പണിയായിരുന്നു. മധുരം വീണ് കഴിഞ്ഞാൽ ഈച്ചയാവും. പിന്നെ തുടച്ചിട്ട് പിന്നെ ഉപ്പിട്ട് തുടച്ചു, എന്നിട്ട് ഈച്ച വരത്തില്ല. ആരെയും കാണില്ല. എന്റെ നോട്ടിഫിക്കേഷൻ ആർക്കും ചെല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല എന്താന്ന്. ഭയങ്കര ചൂട്. ഞാൻ ഫാൻ ഇട്ടേക്ക്, എന്നിട്ട് എന്തുവാ പുറത്തോട്ട് ഇപ്പൊ ഇറങ്ങിയിരിക്കാൻ പറ്റത്തില്ല. സിറ്റൗട്ടിന്റെ അവിടം വരെ വെയിലായി. ഇനി ഇങ്ങോട്ട് വെയിലാവും.
എല്ലാരും എവിടെ പോയി? ചോറ് തിന്നുന്ന സമയമായിരിക്കും. ചിലരൊക്കെ ഈ സമയത്തല്ലേ ചോറ് കഴിക്കുന്നത്. തൊണ്ടവേദനയാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് വന്ന ആളൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. ആരാന്നറിയാലോ, താഴെ ഇറങ്ങി വരിക കമന്റ് ഇട്ട്. ചോറൊക്കെ കഴിച്ചോ? സമയം എന്തായി? രണ്ട് ഇരുപത്തിനാലായി. ഞാൻ പന്ത്രണ്ടേ മുക്കാലായപ്പോൾ ചോറ് കഴിച്ച്. പിന്നെ ഇവിടെ കിടക്കാന്ന് പറഞ്ഞ് കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് എണീച്ച് പിന്നെ ചായ ഇട്ട്. രാവിലെ ചായ ഇട്ടില്ലായിരുന്നു. പിന്നെ ചായ ഇട്ട് കുടിച്ച്. കാപ്പിയൊന്നും ഉണ്ടാക്കാത്തോണ്ട് ചായ ഇട്ടില്ല. കാപ്പി ഇല്ലല്ലോ, പിന്നെ എന്തിനാ ചായ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം ചായ കുടിച്ചേ, അതായിരിക്കും തലവേദനയെന്നറിയാൻ വയ്യ. ഹായ് ഹലോ ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. കാണാനില്ലല്ലോ ഇപ്പം, എവിടാ? നാട്ടിൽ പോയോ? ലൈക്ക് അടിച്ച് ഫസ്റ്റ്. നാട്ടിൽ പോയോ? ഞാൻ ഇന്നലെ ഐഷാടോട് പറയുകയും ചെയ്തു, കുട്ടി മുഹമ്മദ് നാട്ടിൽ പോയി, അല്ലെങ്കിൽ ഒരു ലൈക്ക് കിട്ടുന്നതായിരുന്നു. കാണാനില്ല. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉം. നാട്ടിലാണ് ഇൻഷല്ലാ. ഓ, മക്കളുമായിട്ട് യാത്രയിലായിരിക്കുമല്ലോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൊല്ല അല്ല, ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോകുക, നല്ല കാര്യം അതൊക്കെ. ഭക്ഷണം കഴിച്ചോ? നല്ല മീനും ചോറും ഒക്കെയല്ലോ. ഗൾഫിലത് കഴിക്കണ്ടല്ലോ. അതെ അല്ലേ? കറിവേദന. ഗൾഫിലെ ചോറും മീനും കഴിക്കണ്ടല്ലോ, വീട്ടിലെ കറിയും. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഞാൻ പന്ത്രണ്ടേ മുക്കാലായപ്പം കഴിച്ച്. പിന്നെ ഇപ്പം ചായ കുടിച്ചതേ ഉള്ളൂ. ചായ കുടിച്ചത് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും പന്ത്രണ്ട് മണിക്ക് ചായ കുടിക്കുമെന്ന്. ഹായ് ഐഷ. ഐഷായും വന്നു. കുട്ടി മുഹമ്മദ് നാട്ടിലാണ്, ദൈനകത്തുണ്ട്. ഞാൻ ഇന്നലെ ഐഷാടോട് പറഞ്ഞില്ലേ ആളിനെ കാണാൻ പോലും ഇല്ലെന്ന്. എല്ലാവർക്കും ഹായ്. എന്ത് പറ്റി എല്ലാവർക്കും ഹായ് ഇട്ടത്? അപ്പുറത്ത് ലൈവ് നടക്കുന്ന തിരക്കായിരിക്കും.
ഞാനും കഴിച്ച്. ഞങ്ങളുടെ വീട്ടിൽ ചാള, ഞങ്ങൾ മെലഞ്ഞാന്ന് മേടിച്ച ചാളയാ. ഇന്ന് മാങ്ങായും മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ച് ചീനി ഉടച്ച്, ചീനി കറി വെക്കും. ചിലരൊക്കെ അങ്ങനെ ആയിരിക്കും പറയുന്നത്, ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് ചീനി ഉടച്ചെന്ന്. അത് ചാളയെ ചീനിക്കകത്തിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്ത് ഞാനും കഴിച്ച്. ഐഷ ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങളങ്ങനെ ചെയ്യുന്നു. എന്താണ് ഹയാത്ത് ലൈവിലായിരുന്നു നിർത്തി അവൾ. ഹയാത്തിന്റെ ലൈവിലായിരുന്നു അവൾ നിർത്തി. ഐഷ ഹായ്. ഐഷായെ വിളിക്കുന്നു. ഞാൻ കഴിച്ചിട്ടില്ല, ടൈമായില്ല. മൂന്ന് ദിവസം കൊണ്ട് കണ്ണൊന്ന് ചൊറിച്ചില്ല. കുട്ടി മുഹമ്മദേ ഹായ്. കുട്ടി മുഹമ്മദ് ഇക്കാ ഹായ്. ഐഷ ഇരുപത്തിനാലാം തീയതി അല്ല ഇരുപത്തഞ്ചാം തീയതി വരുവോ കുട്ടി മുഹമ്മദേ? നിങ്ങളൊക്കെ അടുത്തടുത്തല്ലേ? പാലക്കാടും കോഴിക്കോടും അടുത്തടുത്താണോ? അറിയാത്തോണ്ട് ചോദിക്കുന്നതാണേ. പാലക്കാട് വേറെ ജില്ലയാ. ആ ചായ കമ്മുന്ന നൈറ്റിക്കകത്ത് നൈറ്റി കഴുകി കാറ്റ് കൊള്ളുമ്പോൾ ഉണങ്ങുന്ന. അല്ലാ. ഇന്നലെ കണ്ട് ഐമറിന്റെയും തനൂജയുടെയും ലൈവ്. അവർക്കൊക്കെ എന്തെങ്കിലും വേര്യം വേണ്ടേ? സത്യമാ. ഇന്നലെ ഐമർ എങ്ങാണ്ട് തനുജ എന്തോ പറഞ്ഞത്, ഞാൻ ഐമറിന്റെ ലൈവ് കണ്ടില്ലായിരുന്നു. എന്തോ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ എവിടെ ഇവിടെ ചൂട്. ആ പാലക്കാടും കോഴിക്കോടും കുറേ വ്യത്യാസമുണ്ട്. തന്നെ നാട്ടിൽ ഭയങ്കര ചൂട്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ. ഇപ്പൊ തന്നെ ഇത് നോക്കിക്കേ, വെയിലിന്റെ വെക്ക കണ്ട. വെയിലാണ് ഭയങ്കരമായിട്ട്, നല്ല വെയിലുണ്ട്. ഐമറിന് ഭ്രാന്ത്, തനുജയ്ക്കും ഭ്രാന്ത്. തനുജയും വന്നിരുന്നങ്ങ് വൈലന്റ് ആവുന്ന കണ്ടായിരുന്നു. ഈ വൈലന്റ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച ഇതിനകത്ത് ഗ്രൂപ്പിനകത്ത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ വൈലന്റ് ആവുന്ന ചേച്ചിയാ അവര്. ഐമറിന് ഇനിയിപ്പോ ഉടനെ കേക്കാം. ഐമർ മറ്റവരുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
പിന്നെ ഇല്ലെങ്കിൽ ഇല്ല. അവരുടെ വോയിസ് എടുത്ത് ഇതിനകത്തിടാനും മറ്റവരുടെ വോയിസ്. സെമീറ ഐമറിന്റെ ലൈവിൽ വന്ന് ഒന്ന് കമന്റ് ഇട്ടു, അതിനാൽ ഐമർ ഷെമീറാന്റെ ആളാ ആളാക്കി. അല്ല, ഐമർ എങ്ങാണ്ട് പറഞ്ഞെന്ന് മുടി സ്ട്രൈറ്റ് ചെയ്ത്, ഓ പിന്നെന്തുവാ, എവിടെ ടൂറ് പോയി അതിനു വേണ്ടിയാന്ന് പറയുന്ന കേട്ട്. നിർത്തിക്കോ തള്ള, ചുമ്മാ ചുമ്മാതറിയ ചുമ മാറിയോന്നു? ഇല്ല, ഐമറും സെമീറായുമായി ബന്ധമൊന്നുമില്ല. ചുമ ഇടയ്ക്കുണ്ട്. ഞാൻ ഇല്ലേ മരുന്ന് കഴിക്കുന്നതിന്റെ ആയിരിക്കാം. മഞ്ഞപ്പിത്തത്തിന്റെ ഗുളിക ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് മൂന്ന് മാസം ഒരേ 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 ആഴ്ച ചെല്ലുമ്പോൾ വേറെ വേറെ ഗുളിക തരുന്ന. അവർ എന്തെങ്കിലും ചെയ്യട്ടെ, സത്യം. ഐബറിനും വട്ട, സെമീറാക്കും വട്ട. ഇപ്പൊ അവർ രണ്ടും സോൾവ് കണക്കായല്ലോ സംസാരമൊക്കെ. ഇന്ന് സെമീറയുടെ ലൈവിനകത്ത് സെമീറ പതുക്കെയൊക്കെ നല്ല ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്, സത്യം അറിഞ്ഞോ എല്ലാവരും എന്നും പറഞ്ഞ്. മറ്റോളും വന്ന് പറയുന്ന കേട്ട് അവളുടെ ലൈവ് ഞാൻ നോക്കിയപ്പോഴും കാണി പറയുന്നുണ്ടായിരുന്നു, ഇനി അവൾ ആരെയും പറയത്തില്ല. ശരി, അടുത്ത ലൈവിൽ കാണാം. ഓക്കെ, ആരെയും പറയത്തില്ല. ഇനി ഞാൻ പറയുന്നത് എന്തുവാ, ബിഗ് ബോസിനെ വെച്ചായിരിക്കുമെന്ന്. കിട്ടുന്നത് വാങ്ങി വെച്ചോട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഐമറിനോട്. ആ ഐമറെങ്ങാണ്ട് കാശ് മേടിക്കുന്നെന്നൊക്കെ തനുജ പറയുന്ന കേട്ട്. കാശ് തരുന്നെങ്കിൽ വെച്ചോളാൻ. നമുക്കറിയത്തില്ല, തനുജ പറയുന്ന കേട്ട്. അങ്ങനെ മേടിച്ചിട്ട് ഐമർ പറയുവാണെങ്കിൽ അത് തെറ്റ് തന്നെ. പിന്നെ മേടിച്ചില്ലെങ്കിൽ തനൂജ പറയുന്നത് തെറ്റാ, ഇത്രയേ ഉള്ളൂ. അവരെന്തെങ്കിലുമൊക്കെ പറയട്ടുള്ളൂ. പറഞ്ഞു പറഞ്ഞ അവസാനം എന്തെങ്കിലും ഒരു ഇതാകുമ്പോഴത്തേക്ക് ഇവരെല്ലാം അങ്ങ് കയറും. ദാ ഇപ്പം ഫിജോ ചേച്ചിയുടെ ലൈവിനകത്ത് ഒരേത്തര് കമന്റ് ഇടുന്നു, പാണ്ടി ഇന്ന് അങ്ങനെ പറയും, നാളെയും വീണ്ടും തുടങ്ങും. ഉം, അത് സത്യം. ഐമറിന്റെ ലൈവിനകത്ത് അല്ല, ഫിജോ ചേച്ചിയുടെ ലൈവില് ആരോ വന്ന് കമന്റ് ഇട്ട് കൊടുത്തു. ആരാ അത്? അനിതേ ആരോ കണ്ട് പാണ്ടിന്ന് മുന്താസിരുന്ന് പറയുന്നെന്ന് ഫിജോയുടെ വായടപ്പിച്ച് പോലീസുകാരെന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് അവര് അന്നേരം അതിനുള്ള മറുപടിയും കൊടുത്ത്. തനൂജയ്ക്ക് എങ്ങനെ അറിയാം ഐമറിനും സെമീറാക്കും കാശ് കൊടു ഷെമീറ കാശ് കൊടുത്തു എന്ന്? അതെനിക്കറിയത്തില്ല. ഇത് പറഞ്ഞത് കേട്ടത് ഞാൻ പറഞ്ഞതാ. ഇന്നലത്തെ ലൈവിൽ ഇയാൾ പറയുന്ന കേട്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവരും ലൈവിൽ കയറില്ല, ഞാൻ കേട്ടു മുന്താ പറഞ്ഞത്. ആ അന്നേരം പറയുന്ന കേട്ടതാ ഞാൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല, അവര് പറഞ്ഞോണ്ടിരിക്കട്ടെ. പറഞ്ഞു പറഞ്ഞ അവസാനം എന്തെങ്കിലും ഒന്ന് പറ്റുമ്പോ ശരിയായിക്കോളും.
എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം എവിടെയെങ്കിലും ചെന്നൊരു വീഴ്ച വീഴുമ്പം ഓടും, എല്ലാണ്ണും ഓടും. സത്യം. എനിക്ക് തൈറോയിഡുണ്ട് കേട്ടോ. എൻ്റെ കഴുത്തിന് നല്ല വീക്കമുണ്ട്. ഇനി അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അത് ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. തൊണ്ടയുടെ എന്തുവാന്നറിയാൻ വയ്യ. അവർ പറയട്ടെ, ഞാൻ ഇനി ആരെയും ഉപദേശിക്കില്ല. തനിക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അവർ രണ്ടുപേരും കിടന്ന് പറഞ്ഞിട്ട് പൊക്കോട്ടെ. ആരേലും കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ. ഐഷ എന്തിനാ ഇതിനകത്ത് നിൽക്കുന്ന? ഐമർ അങ്ങനെ മേടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ അത് തെറ്റ് തന്നെ. എനിക്കറിയത്തില്ല ഐമർ പൈസ മേടിക്കുമെന്നൊന്നും അറിയത്തില്ല. ഐമർ പിന്നെ വന്നിരുന്ന് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും തോന്നില്ല. പൈസ മേടിച്ചിട്ടാണെന്നും തോന്നില്ല. ചിലപ്പോൾ അവർ ചെയ്യുന്ന തെറ്റ് ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നതായിരിക്കാം. അല്ലാതെ ഇനി പൈസയുടെ വിശേഷങ്ങളൊക്കെ അവർ തമ്മിൽ കിടന്ന് അങ്ങനെ ഐമർ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് സെമീറ പിന്നെ പാണ്ടിച്ചിയെ പറഞ്ഞ കണക്ക് പറഞ്ഞോളൂ. മേടിച്ചിട്ടുണ്ടെങ്കിലെന്നാ ഞാൻ പറഞ്ഞത്, ഇല്ലെന്നല്ല പറയുന്ന, മേടിച്ചെന്നല്ല പറയുന്നത്. ആ ഐമറിൻ്റെ അതിനാവശ്യമില്ല, ഐമറിന് അതിൻ്റെ ആവശ്യമില്ല. മേടിച്ചിട്ടില്ലെങ്കിൽ പറയത്തില്ല. പക്ഷെ എന്തെങ്കിലും ഐമർ സൂക്ഷ സെമീറായെ വിളിച്ച് പറയും, സെമീറ വിളിച്ച് പറയും. ഐമർ സെമീറയോടായാലും ഇടപഴകുന്നതായാലും വൈകിയവരോടായാലും അതിനൊരു അകലം പാലിച്ചിട്ട് വേണം ചെയ്യാൻ. എന്താന്ന് പറയട്ടെ, ഇപ്പൊ ഈ നടക്കുന്ന വിഷയങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഐമറിന് അങ്ങനെ കയറി ഞാൻ ചിലപ്പോൾ ഒരു ഹായ് ഇട്ടിട്ട് ഞാനിനി ഇറങ്ങിപ്പോരും. അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ അവരോട് ഹായ് പറയും. സത്യം എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ സ്വഭാവം അറിയാമല്ലോ, ആ സ്ത്രീ എന്തൊക്കെയാ പറയുന്നേന്ന്. അതുകൊണ്ട് പറയുന്നതാ. ഇവരൊക്കെ കേൾക്കാനുണ്ടെങ്കിൽ ഇവരൊക്കെ കേൾക്കുക. എന്നാലും ലാസ്റ്റ് തനൂജ പറയുന്നിട്ട് ഇനി ഞാൻ ഒന്നും പറയത്തില്ല, നിങ്ങൾ ആരും പറയരുത്, എൻ്റെ വാ അടയ്ക്കാൻ ഞാൻ പറയുകയാണ് പറയുകയാണെന്ന്. ആര് പോവും വാ അടയ്ക്കാൻ? ഞാൻ അവരെ കണക്കുള്ളവരെ അതിനകത്തിരുന്നിട്ട് പറയാം, നിങ്ങൾ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെയാണ് കണ്ടത്, ഇന്നലെയല്ല കണ്ട, ഇന്ന് രാവിലെയാണ് കണ്ടത്. ഐമർ പറഞ്ഞ് നീ പൈസ മേടിക്കുന്ന എവിടെ നിന്നാന്നോന്നൊക്കെ അറിയാം, പിന്നെ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ എണ്ണായിരം രൂപയാകും, വാ അടയ്ക്കൂ, അടയ്ക്കണ്ട ആരും, വാ അടയ്ക്കണ്ട ആരും പറഞ്ഞെന്ന് എണ്ണായിരം രൂപയാകുമല്ലോ, പിന്നെ ഫോട്ടോഷൂട്ട് എടുക്കുന്നതിന് പൈസയാവും പതിനായിരം രൂപ എന്നൊക്കെ കണക്ക് പറഞ്ഞെന്ന് പറയുന്നു. നമുക്കറിയില്ല, അറിയാത്ത കാര്യം നമ്മൾ ചെന്ന് ചോദിക്കുന്നതും ശരിയല്ലല്ലോ. ഐമറെ ആര് പറഞ്ഞിട്ടാ അങ്ങനെ പറഞ്ഞേന്ന് നമുക്ക് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ ഐമറിനോട്.
ചിലപ്പോ അവര് നോക്കിയപ്പം മുടി സ്ട്രൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? സാധാ മുടി തന്നെ തന്നെ കിടക്കുന്ന നമ്മൾ കാട്ടുന്ന. പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ അതൊക്കെ വേണ്ടാത്ത പൈസയുടെ ആവശ്യങ്ങളാണ്. അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നാട്ടുകാരെ കാശ് മേടിച്ചിട്ട് നമ്മൾ അത് ചെയ്യാതിരിക്കുക. എല്ലാവരുമൊക്കെ കഷ്ടപ്പെടുന്ന പൈസയില്ലേ? ഇപ്പൊ പാണ്ടി പറഞ്ഞ കണക്ക് പാണ്ടി ഇന്ന് വിഷ്ണുവായിട്ട് പോയി കേസ് കൊടുക്കും എന്നൊക്കെ ഇന്നലെ ലൈവിൽ പറയുന്നത് കേട്ടു. ഞാനും വിഷ്ണുവും കേസ് കൊടുക്കൂടി വൈകെ വൈകയുടെ പേർക്കെന്ന് പറയുന്നേ. നമ്മൾ ആരോട് പറയാനാ? ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ കടന്ന് സംസാരിച്ചും കൊണ്ടിരിക്കും. സംസാരിക്കുന്നവർക്ക് ഒരു മാനമില്ലേ? എന്തായാലും ഒരാൾക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കണം, സെമീറാക്ക് കേട്ടോ. സെമീറ എല്ലാരെ വന്നിരുന്ന് പറഞ്ഞിട്ട് സെമീറ പിന്നെ വന്നിരുന്ന് പറയും ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല. പൊയ്ക്കോ. ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല എന്ന് പറയും. ഞാൻ ഇതുവരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും കൊച്ചുങ്ങളെ പറഞ്ഞിട്ടുണ്ടോ? എത്രയോ വട്ടം തനുജയുടെ മോളെ പറഞ്ഞിട്ടുണ്ട്. കേൾക്കുന്നവർക്ക് അറിഞ്ഞുകൂടെ ഇവള് പറയുന്നതാണ്. അപ്പോഴത്തേക്ക് അവക്ക് വേണ്ടി കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ട് പറയും ഇല്ല ഇല്ല പറഞ്ഞിട്ടില്ല എന്ന്. എത്രയോ വട്ടം ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇല്ലേ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണും വേദന എടുക്കുന്നു. അവിടുത്തെ താത്ത ഇന്ന് കൈയും കാലും കാണിക്കുന്നു. ഇവിടുത്തെ താത്ത അപ്പുറത്തെ കാക്കായ ആശുപത്രി കൊണ്ടുപോയാലും പറയുക. അതുകൊണ്ട് ഇന്ന് വരുന്നവരും നാളെ വരുന്നവരും എപ്പോഴായാലും അടി കൊള്ളാൻ ഉറപ്പായിട്ട് നിൽക്കുക ചാനലിനകത്ത്. ഇഷായും പോയി. ഞാൻ അവിടെ ശ്രദ്ധിച്ചും കൊണ്ടിരുന്നേ. ഭയങ്കര ചൂട്, ദേഹത്തൊന്ന് തുണി ഊരി കളയാൻ പോലും തോന്നുന്നു സത്യം. വാ അടയ്ക്കണ്ട, ആരും ആരുമില്ലേടേ, ഓടി വരിക എല്ലാവരും, ഓടിവായോ ഓടിവായോ. പെണ്ണെ പെണ്ണേ ഞാൻ പിരുവമെടുക്കുക പിരുവമെടുക്കുക എന്ന് പറഞ്ഞിട്ടായിരുന്നു. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാത്തവരണേ ഒന്ന് സബ് ചെയ്യുക. ഈ കണ്ണിന്റെ ഇവിടെ എല്ലാം അങ്ങ് ചുമപ്പായി. എന്താ എന്ത് പറ്റിയതാണെന്നറിയാൻ വയ്യ. മെനഞ്ഞാന്ന് തുടങ്ങിയതാ, മഞ്ഞ് കൊണ്ടുവന്ന കൊണ്ടതിന് ശേഷം അത്രയുണ്ട്. ഹോസ്പിറ്റലൊന്ന് കാണിക്കണമെങ്കിൽ കാശ് വേണം. ചോറ് ഇവിടെ അമ്പലത്തിലെ ഉത്സവ വായന. എല്ലാരും വായു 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 ഒരു വായു. ഞാനും ചില സമയം വിചാരിക്കും ലൈവൊക്കെ അങ്ങ് നിർത്തണേന്ന്. ഉം. നീ വെറുതെ ഇരിക്കുമ്പോ വന്ന് കേറും, ആരെങ്കിലും വരുമെന്നും പറഞ്ഞ്. നമ്മളെ ലൈഫിലൊന്നും ആരും വരത്തില്ല, എല്ലാവർക്കും പേടിയാ. ചേച്ചി പറഞ്ഞ കണക്ക് ഒരുങ്ങി ഫുഡിയൊക്കെ ഇട്ടിട്ട് വന്നിരുന്ന ആളുകൾ കയറി വരും, നമുക്ക് പറ്റത്തില്ല. എല്ലാരും പോയി പോയി പോയി.
പക്ഷെ ചാളക്കറി വെച്ചിട്ട് എനിക്ക് അത്ര പിടിച്ചില്ല. ഇല്ല, ഉമ്മ പറഞ്ഞ കണക്ക് ഒമാൻ ചാളയാന്ന് തോന്നുന്നത്. അത് നമ്മൾ സാധാ ചാള കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ ചാള കറി വെച്ചിട്ട് ഞാൻ ചീനിക്കകത്തെടുത്ത് ഒരെണ്ണം എടുത്തിട്ട് വേവിച്ച്, എന്നിട്ട് അത് ഉടച്ചെടുത്തത് മുളക് പൊടിയൊക്കെ ചേർത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചതാണ്. ചാള പൊരിച്ചിട്ട് ഞാൻ എടുത്തില്ല. നാളത്തേക്ക് ഇച്ചിരി കണവ മേടിച്ചു, കണവ റോസ്റ്റ് വയ്ക്കാം. ചമ്മന്തി ഉണ്ടെങ്കിൽ അച്ചാർ, ഒരു മാങ്ങ എടുത്ത് അരിഞ്ഞ് ഇന്ന് വെക്കണം, നാളെ അച്ചാറിടാം. കടുമാങ്ങ അച്ചാറിടാം. വൈകിട്ടൊന്ന് അരിയണം, ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. ചൂടാക്കാതെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉലുവ പൊടിച്ചിട്ട് കായവും കായപ്പൊടി മേടിക്കണം. കായമില്ല, കായമുണ്ട്, ശകലം ഇരിക്കുന്ന കട്ടയായി. ഒരു കായപ്പൊടിയും മേടിച്ചിട്ട് അതെല്ലാം ഇട്ടിട്ട് മാങ്ങായ്ക്കകത്ത് കുഴച്ച് വെച്ചിട്ട് പിന്നെ വിനാഗിരി ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചൊഴിക്കണം. മിക്ക കല്യാണ വീട്ടിലും അങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ കണ്ണിൽ മഞ്ഞയുണ്ട് കണ്ടോ, നല്ല മഞ്ഞയുണ്ട്. ഇതിൻ്റെ ആണോന്നറിയാൻ വയ്യ, പക്ഷെ ഇവിടെയൊക്കെ ചുമപ്പ്. ആ എന്തെങ്കിലും ആവട്ടെ, റബ്ബിന് വിളിക്കാൻ സമയമായെങ്കിൽ നമ്മൾ ആ വിളി കേട്ട് പോയേ പറ്റൂ. ഞാനില്ലേ ചെറുക്കൻ മരിച്ചിട്ടേ ഇത്രേ ആയിരക്കണക്കിന് ജനങ്ങളുണ്ടായിരുന്നു. അവരാരും അതിൻ്റെ കുഴിയിൽ ചെല്ലില്ല കണക്ക് പറയാൻ. പിന്നെ അതിൻ്റെ ഭാര്യ ആ അന്നേരത്തെ ഒരു ദിവസം ആകുമ്പോൾ എല്ലാവരും പിറ്റേന്നാകുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ നിന്ന് അതങ്ങ് മറക്കും. പക്ഷേ ഭാര്യയ്ക്ക് സങ്കടം കാണും, കാണാതിരിക്കത്തില്ല. ആ തള്ള പ്രസവിച്ച തങ്ങ തള്ളയ്ക്കും സഹോദരങ്ങൾക്കും കാണും. അതിലുപരി ആ മോള്, രണ്ട് വയസ്സുള്ള ആ മോളെ എന്തോ പറയാൻ, അവൾക്കൊന്നും അറിയത്തില്ല. അവൾ ആ തള്ള ഇരുന്ന് കരഞ്ഞപ്പം ലേസ് കൊണ്ട് അവളുടെ തള്ളയുടെ മുഖം പൊത്തി കൊടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടത് ആ ചെറുക്കനും പെണ്ണും കാറിനകത്ത് പോന്ന് കൊച്ചപ്പ അപ്പാന്ന് വിളിക്കുന്നതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടേക്കുന്നത്.
സത്യത്തിൽ അത് കണ്ടപ്പം എന്റെ കണ്ണ് നിറഞ്ഞെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിപ്പം എന്തുവാന്ന് പോലും അറിയാത്തൊരു കുഞ്ഞ്. അത് തന്തയെ തിരക്കും, അവക്ക് രണ്ട് വയസ്സായില്ലേ, തന്തയുടെ കൂടെ കളിച്ച് നട ഇരുന്ന കുഞ്ഞല്ലേ. അന്നേരം ആ തന്തയെ തിരക്കുമ്പോൾ അവക്ക് അതിന്റെതായ ഒരിത് കാണും. എന്തും വേണ്ടി ജനമായിരുന്നു ആ കല്ലറയുടെ മുമ്പിൽ. ഡി വൈ എഫിന്റെ എല്ലാവരും ഉണ്ടായിരുന്നു, സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഒരു പ്രവർത്തനവും കൂടാ. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പാടോ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. നിങ്ങൾ ആരാണെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക, എന്നാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഒന്ന് ലൈക്കും അടിക്കുക. ഞാൻ കടയിൽ എന്തോ മേടിക്കാൻ പോയതാ കഴിക്കാനായിട്ട്, പിന്നെ അങ്ങ് മടിച്ച്. ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു സംഭവം വരുമെന്നറിയാമോ? കടയിൽ സിഗരറ്റ് മേടിക്കാൻ വന്നേക്ക്, സിഗരറ്റ് വലിക്കാൻ വരുന്ന ഞങ്ങളുടെ ഗേറ്റിന്റെ അടുത്താണ്. അവരിങ്ങോട്ട് എന്നെ ചിലവന്മാർ നോക്കും. എനിക്കാണെങ്കിൽ ഇതിനകത്ത് പിക്ചർ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ. ഞാൻ ചെറുക്കനോട് കഴിഞ്ഞ ആഴ്ച കാണിച്ച, ഈ ആഴ്ച ഞാൻ കൊല്ലത്ത് കൊണ്ടതാണ്, പക്ഷെ ഇന്ന് പോയില്ല. ഇന്നലെ പോയോണ്ടേ എന്നും കൊല്ലത്ത് പോയാൽ നമ്മുടെ ശരീരത്തിനുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നതുകൊണ്ട് ഇന്ന് പോക്കങ്ങ് നിർത്തി. ഞാൻ ആരുമില്ല, ഞാൻ ഇറങ്ങുക.